ഉന്നത പഠനത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ പല വിദ്യാർത്ഥികളുടെയും മനസ്സിൽ കയറിക്കൂടുന്ന സ്വപ്നമാണ് വിദേശ പഠനം. ഉയർന്ന വേതനം, ജീവിത നിലവാരം, വ്യത്യസ്ത സംസ്കാരങ്ങൾ അറിയാനുള്ള അവസരം എന്നിങ്ങനെ ഒരുപാട് ആകർഷക ഘടകങ്ങൾ അതിനുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ വിദേശ പഠനത്തിന് തയ്യാറെടുക്കുമ്പോൾ തുടക്കം മുതൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചൂഷണത്തിനിരയാകാനുള്ള സാധ്യത ഏറെയാണ്. വിദേശ പഠനത്തെക്കുറിച്ച് വിശദമായി ഗവേഷണം നടത്തേണ്ടത് അത്യാവശ്യവുമാണ്. ഇത്തരം കാര്യങ്ങളിലെല്ലാം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വ്യക്തമായ ദിശാബോധമുണ്ടാക്കാൻ സഹായിക്കുകയാണ് ഗ്ലോബൽ campus G-TEC Media One Educate. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ സഹായിച്ച ജി ടെക്കുമായി സഹകരിച്ചാണ് മീഡിയ വൺ എഡ്യൂക്കേറ്റ് സംഘടിപ്പിക്കുന്നത്. ജൂൺ ഒന്നിന്, അതായത് നാളെ കോഴിക്കോട് മലബാർ പാലസിലാണ് എഡ്യൂക്കേറ്റ് നടക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ചുകൂടെ വിശദമായ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ഉന്നത പഠനം വിദേശത്താക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു പക്ഷേ വളരെ ഉപകാരപ്രദമായ ഒരു സെഷൻ ആയിരിക്കും ഇതെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും വിശദമായ ഒരു കാര്യങ്ങൾ ഇതിനെപ്പറ്റി അറിയാനായിട്ട് സംസാരിക്കാനായിട്ട് ശ്രീ മെഹറൂഫ് മണലോടിയാണ് ചേരുന്നത്. അദ്ദേഹം ജി ടെക്കിന്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ കൂടിയാണ് G-TEC ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ. Shri Mehroof, good morning, how are you?
Yeah, good morning. Very, very fine.
Yes, എന്തായാലും സന്തോഷം. എന്തായാലും എഡ്യൂഗേറ്റ് നാളെ മലബാർ പാലസിൽ നടക്കാനിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ വിദേശ പഠനം എന്ന് പറയുമ്പോൾ മുൻപൊക്കെ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് വലിയ ആശങ്കയാണ് കേരളത്തിലെ ഉന്നത പഠനത്തിന് എന്ത് സംഭവിച്ചു. എന്നാൽ ഇന്നിപ്പോൾ അതൊക്കെ മാറിക്കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളെയും വിട്ട് വിദേശ പഠനം എന്ന് പറഞ്ഞാൽ അത് പുറത്തേക്ക് തന്നെ പോവുകയാണ്, വിദേശത്താണ്. ഇത് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ജനറേഷൻ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇതിൽ ഒരുപാട് ആശങ്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. നല്ല ക്യാമ്പസുകൾ തിരഞ്ഞെടുക്കണം, അത് നല്ല തരത്തിലുള്ള കോഴ്സ് ആയിരിക്കണം. ഇതൊക്കെ സാധ്യമാക്കുക, ഇതിലൊക്കെ ഒരു ദിശാബോധം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നൽകുക എന്നുള്ളതാണ് എഡ്യൂക്കേറ്റിന്റെ ലക്ഷ്യമെന്ന് മനസ്സിലായി. എന്താണ് എഡ്യൂക്കേറ്റ് ഇത് ഈ ഗ്ലോബൽ ക്യാമ്പസ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്? ഈ പരിപാടിയുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്?
Yeah, once again good morning. വളരെ വളരെ സന്തോഷം. നാളെയാണ് ഈ ഒരു പ്രോഗ്രാം എഡ്യൂഗേറ്റ് കോഴിക്കോട് മലബാർ പാലസിൽ വെച്ച് നടക്കുന്നത്. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പം പ്രത്യേകിച്ച് റിസൾട്ടൊക്കെ പല ഇപ്പൊ പ്ലസ് ടുവിന്റെ ഒക്കെ റിസൾട്ട് വന്ന് കുട്ടികളൊക്കെ എവിടെയെങ്കിലുമൊക്കെ നല്ല കോഴ്സുകളൊക്കെ പഠിക്കാനും ചൂസ് ചെയ്യാനൊക്കെ ഉള്ള ഒരു സമയമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് പണ്ട് നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ പണ്ടൊക്കെ കുട്ടികൾ ഈ ബാംഗ്ലൂര്, ചെന്നൈ ഇങ്ങനെയൊക്കെ ആയിരുന്നു പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത് പോവാനേ. അപ്പൊ ഇവൻ ഞാൻ തന്നെ ചെന്നൈയിലാണ് പഠിച്ചത് അത്ര കാലം മുന്നേ, മുപ്പത് വർഷം മുന്നേ. അപ്പോ ഇപ്പോ അത് കാലം മാറിയിട്ടുണ്ട്. കാരണം ഇപ്പൊ നമുക്ക് ഇപ്പൊ യൂറോപ്പിലാണെങ്കിലും അല്ലെങ്കിൽ യു എസിലാണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും ഒക്കെ ഒരുപാട് കൺട്രീസ് നമ്മൾ കുട്ടികളെ അങ്ങോട്ട് welcome ചെയ്യുന്നുണ്ട്. നല്ല വെറൈറ്റി ഉള്ള വ്യത്യാസമുള്ള കോഴ്സുകളാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ഇപ്പൊ ഒരു ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ എല്ലാ പേരൻസിനും ഭയങ്കര ഇഷ്ടമാണ് മക്കളെ ഡോക്ടറാക്കാൻ. ഇപ്പൊ സ്വാഭാവികമായിട്ടും കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ നമുക്ക് നീറ്റ് പരീക്ഷ എഴുതി അതിൽ ഹൈ സ്കോർ ഉണ്ടെങ്കിലൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഒരു ഡോക്ടറൊക്കെ ആവാനൊക്കെ പറ്റുകയുള്ളൂ. പക്ഷെ ചെറിയ വളരെ ചെറിയ ഒരു കോസ്റ്റിന് ഇവർക്ക് എം ബി ബി എസ് ഒക്കെ പഠിച്ച ഒരു ഡോക്ടറൊക്കെ ആവാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഇപ്പൊ ഉണ്ട്. അതേപോലെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പോഷർ ആണ്. ഇപ്പൊ പുറത്തു പോയി പഠിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ആ രീതിയിലേക്കുള്ള എക്സ്പോഷർ, കാരണം പല കൺട്രീസിലുള്ള സ്റ്റുഡൻസിന്റെ കൂടെ പിന്നെ ഒക്കെ മിക്സ് ചെയ്തൊക്കെ പഠിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു എക്സ്പോഷർ, അതും ഇവർക്ക് ഭാവിയിൽ കരിയർ നല്ല ലെവലിലേക്ക് കൊണ്ടുപോകാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ എന്തായാലും ഇപ്പൊ ഇതിനൊരു ഭയങ്കരമായിട്ട് പ്രത്യേകിച്ച് പുറത്തു പോയി പഠിക്കുന്ന ഏറ്റവും കൂടുതൽ നല്ലൊരു ട്രെൻഡുള്ള സമയമാണ്. പാരന്റ്സും അത് ശരിക്കും പറയണ്ടെങ്കിൽ നന്നായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്. അപ്പോ G-TEC ഇപ്പൊ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മളിപ്പോ ഇരുപത്തിനാലാമത്തെ വർഷമാണ്. ഇരുപത്തിയേഴ് ലക്ഷം കുട്ടികൾ നമ്മളെ G-TEC-ലൂടെ തന്നെ I T കോഴ്സുകളും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ജീവിതത്തിന്റെ പല ഭാഗങ്ങളിലും സക്സസ്ഫുൾ ആയിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മളുടെ G-TEC-ൽ പഠിക്കുന്ന കുട്ടികൾ തന്നെ ഒരുപാട് പേര് പുറത്തേക്ക് പോകണം എന്നുള്ള ഒരു താല്പര്യം ഒക്കെ ഇങ്ങനെ നമ്മളെ സ്ഥാപനത്തിൽ തന്നെ വന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും, കാരണം ഓൾറെഡി G-TEC-ന് ഒരുപാട് രാജ്യങ്ങളിൽ ഓപ്പറേഷൻസ് ഉണ്ട്, അപ്പൊ നിങ്ങൾക്ക് തന്നെ ഇതിനുള്ള അസിസ്റ്റൻസ് ഒക്കെ ചെയ്തു തരാൻ പറ്റുമോ എന്നുള്ളതൊക്കെ പൊതുവെ എപ്പോഴും ചോദിക്കാറുണ്ട്. അങ്ങനെ ആ ചോദിക്കുന്നതിന്റെ ബേസിലാണ് ഇങ്ങനെ സ്റ്റഡി അബ്രോഡിന് വേണ്ടിയിട്ട് തന്നെ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഡിവിഷൻ നമ്മൾ ഗ്ലോബൽ ക്യാമ്പസ് എന്ന് പറഞ്ഞിട്ട് ചെയ്തതും അതിനുവേണ്ടി നല്ല,
ആ തീർച്ചയായും ശ്രീ മെഹറൂഫ്, അതിലേക്കാണ് ഞാൻ വരുന്നത്. കാരണം നമ്മൾ ഈ മുൻപൊക്കെ പറയും ഒരു ഒരു ആഗോള വില്ലേജ് എന്നുള്ള രീതിയിലേക്ക് ലോകമൊക്കെ ചുരുങ്ങി വരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ഗ്ലോബൽ ക്യാമ്പസ് എന്ന രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ രംഗം വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടിയായിരിക്കണം ഒരുപക്ഷെ G-TEC ഗ്ലോബൽ ക്യാമ്പസ് എന്ന് പറഞ്ഞ് ഒരു പ്രത്യേകമായിട്ടൊരു വിഭാഗം തന്നെ തുടങ്ങിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. മാത്രമല്ല ഈ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വിദ്യാർത്ഥികളുടെ വിദേശ പഠനം എന്നുള്ളൊരു ആവശ്യം അത് സാക്ഷാത്കരിക്കാൻ കൂടി ഈ വിഭാഗം ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ശരിക്കും ഈ ഈ ഗ്ലോബൽ വിഭാഗം എന്തൊക്കെ സേവനങ്ങളാണ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നൽകുന്നത്?
അതായത് എ ടു സെഡ് ആണ്. ഇപ്പൊ നമ്മള് ഗ്ലോബൽ ക്യാമ്പസിൽ വന്ന് ഇവര് ആദ്യം കോഴ്സിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കാരണം ഏത് കൺട്രിയിൽ പോകണം, ഏതാണ് നമുക്ക് ഇഷ്ടമുള്ള കോഴ്സ്, അതും ഭയങ്കര ഒരു പ്രധാനപ്പെട്ട, കാരണം ഇഷ്ടമില്ലാത്തൊരു കോഴ്സ് നമ്മൾ എവിടെയെങ്കിലും പോയി പഠിച്ചിട്ട് കാര്യമില്ല, നമ്മളെ സമയം പൈസയും ഒക്കെ തന്നെ വേസ്റ്റ് ആവുള്ളൂ ചെയ്യാം. അപ്പൊ ഇവരുടെ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ടുള്ള രീതിയിലേക്കുള്ള ഒരു കോഴ്സ് സെലക്ട് ചെയ്യലാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇപ്പൊ എനിക്ക് എന്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാവും, എനിക്ക് പഠിക്കാൻ ഇപ്പൊ സേ മെഡിക്കൽ അല്ലെങ്കിൽ ENGINEERING അല്ലെങ്കിൽ വേറെ നഴ്സിംഗ്, ഇങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാനുള്ള അതിനുവേണ്ടി ഒരു സൈക്കോമെട്രിക് ടെസ്റ്റ് ഒക്കെ നമ്മൾ നടത്തുന്നുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. കാരണം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിൽ തന്നെ അവരുടെ ഇൻട്രസ്റ്റ് എന്താണ് എന്നുള്ളത് അറിയാനുള്ള ഒരു സൈക്കോമെട്രിക് ടെസ്റ്റ് ഒക്കെ നടത്തി അവർക്കൊരു എ ടു സെഡ് ആണ്. അതായത് അവർ വന്ന് നമ്മളടുത്ത് പിന്നെ രജിസ്റ്റർ ചെയ്ത് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള എല്ലാ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് അവരവിടെ എത്തി ഹോസ്റ്റൽ ഫെസിലിറ്റി വരെ ആക്കി കൊടുത്ത് അവരവിടെ പഠിപ്പിക്കുന്ന എല്ലാവിധ, അതായത് എ ടു സെഡ് ആയിട്ടുള്ള ഒരു സർവീസാണ് നമ്മൾ അതിന് കൊടുക്കുന്നത്. അതിന് വളരെ PROFESSIONAL ആയിട്ടുള്ള കുറെ ടീം ഓഫ് ആൾക്കാരെ നമ്മൾ ഇത് ഈ ഒരു ഡിവിഷൻ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ അതിന് സെറ്റ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഒപ്പം തന്നെ പറഞ്ഞു, നമ്മൾ എഡ്യൂക്കേറ്റ് നാളെയാണ് നടക്കാനിരിക്കുന്നത് എന്ന് പറയുന്നു. സ്വാഭാവികമായും ഈ എഡ്യൂക്കേറ്റിൽ വരുന്ന ഒരു വിദ്യാർത്ഥിയും രക്ഷിതാവും അവർക്ക് ഏതൊക്കെ തരത്തിലുള്ള സേവനങ്ങൾ, അതായത് അവർ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു രാജ്യം അല്ലെങ്കിൽ അവിടെയുള്ള കോഴ്സ്, അവിടെ നൽകുന്ന കോളേജുകൾ, ഇതിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ലഭ്യമാക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ തന്നെ ഇത്തരം ധാരാളം എഡ്യു കഫേകളൊക്കെ നടക്കുന്ന സമയം, ഇത്തരം പലതരത്തിലുള്ള എക്സ്പോ നടക്കുന്ന സമയം കൂടിയാണ്. ആ സമയത്ത് എഡ്യൂക്കേറ്റിനെ മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
എഡ്യൂക്കേറ്റിനെ ഏറ്റവും വ്യത്യസ്തമാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഏരിയക്ക് വേണ്ടിയിട്ട്, ഇപ്പൊ നമുക്ക് യൂറോപ്പിന് വേണ്ടി സെപ്പറേറ്റ്, കാരണം ഓരോ സ്ഥലത്തും ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രൊസീജിയറുകളും പോളിസികളും ഒക്കെയാണ്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഓരോന്നിനും സ്പെഷ്യലൈസ് ചെയ്ത ഓൾ ഓൾ ഓവർ the വേൾഡിൽ എവിടെ വേണമെങ്കിലും പഠിക്കാൻ, ഏത് ഏരിയയിൽ വേണമെങ്കിലും പഠിക്കാനുള്ള രീതിയിലേക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്റ്റോളുകൾ നമ്മൾ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ യൂറോപ്പാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ യൂറോപ്പിന്റെ പ്രൊസീജിയറുകൾ, യൂറോപ്പിലുള്ള രാജ്യങ്ങൾ, യൂറോപ്പിൽ പഠിക്കാൻ പറ്റിയ യൂണിവേഴ്സിറ്റീസ്, ഇത് മാത്രമായിട്ട് നമുക്ക് അതിന്റെ സ്റ്റോൾ, കാരണം ലോകത്തിലുള്ള എല്ലാ ഏകദേശം അമ്പതോളം രാജ്യങ്ങളിൽ പഠിക്കാനുള്ള ഈ അമ്പത് രാജ്യങ്ങളുടെയും ഫുൾ ഇൻഫർമേഷൻ നമ്മൾ അവിടെ അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ മെയിൻ ആയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു സാധനം ഈ സൈക്കോമെട്രിക് ടെസ്റ്റ് ആണ്. കാരണം പഠിക്കാൻ ഇഷ്ടമുള്ള ഒരു സാധനം വേണം പഠിക്കാൻ. നമ്മൾ ഒരു പാരന്റ്സ് നിർബന്ധിച്ച് അത് കോഴ്സ് പഠിക്കുക, ഇത് കോഴ്സ് പഠിക്കുക എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുട്ടികൾ പകുതി വഴിയിലൊക്കെ വെച്ചിട്ട് കോഴ്സൊക്കെ നിർത്തേണ്ടി വരും. അങ്ങനെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. പുറത്തൊക്കെ പോയി പഠിച്ചിട്ട് അവർക്ക് അത് മേക്കപ്പ് ചെയ്യാൻ പറ്റാത്ത, അതായത് പഠിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ പകുതി വഴിയിലൊക്കെ തിരിച്ചു വന്നിട്ടുള്ള ഒരുപാട് കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോഴ്സ് ഇഷ്ടമുള്ള യൂണിവേഴ്സിറ്റിയിൽ, പല യൂണിവേഴ്സിറ്റിയിലും ഒരുപാട് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ചില ഇപ്പൊ ജർമ്മനിയിലൊക്കെ ചില യൂണിവേഴ്സിറ്റീസ് ഒക്കെ വളരെ ഇപ്പൊ നമുക്ക് പോയി വരാനുള്ള യാത്രയുടെ ചെലവ് മാത്രമേ വരുന്നുള്ളൂ, സ്കോളർഷിപ്പ് കൊടുത്തിട്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ പറ്റിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് എക്സ്പേർട്ട് ഏകദേശം ഒരു പത്ത് മുപ്പതോളം വരുന്ന എക്സ്പേർട്സ് ഇരുന്നിട്ടാണ് ഇവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ പാരന്റ്സിനാണെങ്കിലും ആ ഒരു കംഫർട്ട്, കാരണം ഇപ്പൊ നമ്മളെ മക്കളെ ദൂരേക്ക് അയക്കുന്ന സമയത്ത് അവരും ഏറ്റവും നോക്കുന്നത് അവർ സേഫ് ആണോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അപ്പൊ സേഫ് ആയിട്ട് അവർക്ക് പോയി താമസിച്ച് പഠിക്കാനുള്ള രീതിയിലേക്കുള്ള ഒരു full guidance, complete paper work, അതിനോട് ബന്ധപ്പെട്ടുള്ള ഫിനാൻസ് ഫെസിലിറ്റീസ്, ഇങ്ങനെയുള്ള ഒരു സാധനങ്ങളാണ് നമ്മൾ ഈ ഗ്ലോബൽ ക്യാമ്പസിലൂടെ നാളെ അവിടെ നിന്ന് ഓൺ the spot തന്നെ അവർക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാം. വിതിൻ ഒരു വൺ മന്ത് ഇപ്പൊ വരാൻ പോകുന്ന ഇൻടേക്കിലൊക്കെ തന്നെ അവർക്ക് ഈ വർഷം തന്നെ പഠിക്കാനുള്ള രീതിയിലേക്കുള്ള ഒരു സെറ്റപ്പാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ കേരളത്തിൽ നമ്മൾ അറുപത്തിരണ്ട് ബ്രാഞ്ച്.
തീർച്ചയായും. എന്തായാലും ഒരുപാട് വിദഗ്ധരായ ആളുകളുടെ സേവനം കൂടെ നാളെ ഈ ജി എഡ്യൂക്കേറ്റിൽ ലഭ്യമാകുമെന്നുള്ളത് കൂടിയാണ്. പ്രത്യേകിച്ച് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ ഏറെ ആശങ്കയുള്ള സമയത്ത് അവരുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാൻ കഴിയുമെന്നുള്ളത് കൂടിയാണ്. എന്തായാലും വളരെയധികം നന്ദി ശ്രീ മെഹറൂഫ് മണ്ണോടി, താങ്കളുടെ സമയത്തിനൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്കായി ഒരു ദിശാബോധം നൽകാൻ താങ്കളുടെ സ്ഥാപനത്തിന് ഇനിയും കഴിയട്ടെ എന്ന് കൂടെ ആശംസിക്കുകയാണ്.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.